അസ്സലാമു അലൈക്കും. വീണ്ടും കൊലപാതകം. തിരുവനന്തപുരം ബാലരാമപുരത്ത് ബാലരാമപുരം ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ കുട്ടി രണ്ടര വയസ്സുള്ള ദേവനന്ദു, അമ്മാവൻ ഹരികുമാർ. നേരം വെളുക്കണേൻ്റെ അമ്മ രണ്ടാളും കൂടി അതിനെ കൊന്നു, കിണറ്റിലെറിഞ്ഞു ജീവനോടെ. അമ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യ കടമുണ്ടെന്നാണ് പറയുന്നത്. ഈ കടങ്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കി ചിലപ്പോൾ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാകാം കുടുംബത്തിന് മൊത്തം. ഇവിടെയാണ് നമ്മൾ നജിലാനെ ഓർക്കേണ്ടത്. കാരണം എന്താണെന്നറിയോ, നാട്ടുകാരെ മുമ്പിൽ എങ്ങനെ കൈനീട്ടി നമ്മൾ പറയില്ല, സോഷ്യൽ മീഡിയയിൽ കൂടെ പല ആൾക്കാരും പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ എരന്ന് തിന്നുന്നതെന്ന്. പക്ഷേ എരന്നിട്ടാണെങ്കിലും ആ മക്കളെ വാപ്പ വേറെ വേറെ ആണെങ്കിലും ആ മക്കളെ എൻ്റെ മക്കൾ കാരണം കൂട്ടിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുപോകണില്ലേ. ആ കുട്ടിക്ക് വേണ്ടി ആദ്യം കിട്ടിയ വിവാഹം വരെ എൻ്റെ മോളില്ലെങ്കിൽ ഞാനില്ല, എനിക്ക് ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വന്നില്ലേ. അത് ഒരുമ്മ, ഇതും ഒരമ്മ. സ്വന്തം കുഞ്ഞിനെ സഹോദരനോട് കൊല്ലാൻ ഏൽപ്പിച്ച ഇതും ഒരു പെറ്റ തള്ള തന്നെയല്ലേ. നജിലിയും ഒരു പെറ്റ തള്ള തന്നെയല്ലേ. നജിലാനെ മാത്രം കണ്ടപ്പോൾ ഒരുപാട് ഉണ്ട്. പക്ഷേ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അറിയണ ഇപ്പോൾ ഇവരെയല്ലേ ഉള്ളൂ. ഈ അറിയുന്നല്ലേ നമ്മൾ പറയുള്ളൂ. ഇതിനേക്കായും നജിലാനേക്കായും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതും കാണുമ്പോൾ നമ്മളങ്ങനെ തന്നെ പറയുക. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയല്ലേ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ പറയും. പക്ഷേ ഈ കുട്ടീനെ അങ്ങനെ കിണറ്റിലെറിഞ്ഞു കൊന്നു പറഞ്ഞപ്പോൾ ഫസ്റ്റിൽ നജില പറഞ്ഞ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം എന്താണെന്നറിയോ, ഞാൻ എറിഞ്ഞിട്ട് പോയില്ലല്ലോ, കളഞ്ഞിട്ട് പോയില്ലല്ലോ, എൻ്റെ കുട്ടികളെ ഞാൻ നോക്കണില്ലേ എന്ന്. ഇത് കേട്ടാൽ മതി. ഈ ഒരു വാചകം കേൾക്കുമ്പോൾ നമുക്ക് നജിലാനെ ഓർമ്മിക്കാം, നജില പറഞ്ഞ വാക്കുകൾ ഓർമ്മിക്കാം. കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി. ഇപ്പം അങ്ങനെ ഓള് ആ രംഗത്തൊക്കെ ഈ രംഗത്തൊക്കെ സോഷ്യൽ മീഡിയ എന്നുള്ള രംഗത്തൊക്കെ ഇറങ്ങിയത് കാരണം കൊണ്ട് വീടായി, കുട്ടികൾക്ക് സംഭാവനകളായി, സ്വർണങ്ങളായി, എല്ലാം ആയി. അത് ഓൾ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയത് കൊണ്ടല്ലേ ആയത്. അല്ലെങ്കിൽ ആ മൂന്ന് കുട്ടികൾ മൂന്ന് വാപ്പാൻ്റെ എന്നും പറഞ്ഞ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് പ്രശ്നമായത്. അല്ലെങ്കിൽ അവളെ നാട്ടിലേക്ക് മാത്രമേ അതറിയുള്ളൂ, വേറെ ആർക്കും അതറിയില്ല. പക്ഷെ ഇതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇതും പെറ്റ തള്ള തന്നെയല്ലേ ചെയ്തത്.
ഇന്നലെ മിഞ്ഞാന്നാണ് പാലക്കാട് രണ്ടെണ്ണത്തിനെ വെട്ടിക്കൊടുന്നത്, നെന്മാറ. ഇന്നതാ നേരം വെളുത്തപ്പോഴത്തിന്, ഇന്നലെ രാത്രിയാണ് ചെയ്തിക്കണത്. ഇന്ന് നേരം വെളുത്തപ്പോഴത്തിന് അതിനെപ്പതാ ആ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊടുന്ന് അടുത്ത വീട്ടിൽ അമ്മയുടെ അമ്മയുടെ ആരുടെ ഒരു വീട്ടിലാണ് കൊടുന്ന് വെച്ചേക്കണത്. അവിടെ ഇരുന്നൊരു കുട്ടി കരയണുണ്ട്. ഇവളെ മൂത്തതാണ് തോന്നുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട് പത്രക്കാരോട്, ആ കുട്ടിയുടെ മൂത്ത സഹോദരിയായിട്ടാണോ ഇരുന്ന് കരയണത് എന്ന്. അവൾക്ക് അറിയില്ല എന്ന് പറയുന്നത്. കാരണം പുതിയ വീടാണ്, അവർ ഇരുന്നിരുന്ന വീടൊക്കെ പോലീസ് സീൽ ചെയ്ത് പോയിക്കാന്ന് പറഞ്ഞു അടുത്ത വീട്ടിലേക്ക്. എന്തൊരു കാലം, ഇതാണ് കാലം. ഇവരൊക്കെ എന്തിനാ പ്രസവിക്കാൻ പോണത്? ഇവർക്ക് തോന്നിയവാസം പോലെ ഇവർ നടക്കണമെങ്കിൽ ഈ മക്കളെ എന്തിനാ ഇവർ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഇവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം വഴികളുണ്ട് മക്കൾ ജനിക്കാതിരിക്കാനുള്ള വഴി. അങ്ങനെ ചെയ്തു അല്ലേ? എന്നിട്ടും പെറ്റ് രണ്ടര വയസ്സ് വരെ അതിനെ നോക്കി അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുള്ള സമയങ്ങളും കഴിഞ്ഞു പോയി. ഇനി അത് പതുക്കെ തന്നെ വളർന്നോളും. കാരണം രണ്ടര വയസ്സ് വരെയാണ് ആ കുട്ടികളെ അത്രയും സംരക്ഷിക്കേണ്ടി വരിക. ഇപ്പം അതിൻ്റെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത്ര നോക്കണ്ട. കാരണം സ്വന്തം വിശക്കണ അമ്മേ തിന്നാൻ താന്ന് പറയാറായി, അല്ലെങ്കിൽ എനിക്കിത്തിരി വെള്ളം താന്ന് പറയാറായി. എന്തെല്ലാം എന്തൊക്കെ ഉണ്ട്, എന്തിനാ കൊല്ലണത്? അവിടെ കൊണ്ടുപോയി ആ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് അമ്മത്തൊട്ടിൽ, അവിടെ കൊണ്ടുപോയി ഇട്ടൂടെ? ആരെങ്കിലും കൊണ്ടുപോയി നോക്കൂലേ? കുട്ടിക്കിപ്പോൾ രണ്ടര വയസ്സല്ലേ ആയിട്ടുള്ള, അറിയില്ലല്ലോ എവിടെ സ്ഥലം എന്താണെന്നൊന്നും ഇപ്പം അതിന് പറയാനറിയില്ലല്ലോ. പടച്ചോനെ, നമ്മളെ നാട് എങ്ങോട്ടാണ് പോണത് റബ്ബേ? സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. അൻസാരി ഉസ്താദിൻ്റെ കുറച്ച് വീഡിയോസുകൾ ഞാൻ ഇടയായിട്ട് കുറേ കാണുന്നുണ്ട്. ആ അൻസാരി ഉസ്താദ് പറയുന്നുണ്ട്, ഒരു വീ ഒരു വീഡിയോയിലല്ല പല വീഡിയോയിലും, ഒരു സ്ത്രീ ഒരു പുരുഷനെ ഒഴിവാക്കിയിട്ട്, ഒരു മാപ്പിളിനെ ഒഴിവാക്കിയിട്ട്, നമ്മളെ മതത്തിനെ ഒഴിവാക്കിയിട്ട് മറ്റുള്ള മതത്തിൻ്റെ കൂടെ പോകണമെങ്കിൽ അതിനുള്ള കാരണം എന്ത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടുപിടിക്കണം. പോണോലെ കുറ്റം പറഞ്ഞിട്ടോ സോഷ്യൽ മീഡിയ കൂടെ വന്നിട്ട് അനാവശ്യം പറഞ്ഞിട്ടോ കരിവാരി തേച്ചിട്ടോ കാര്യമില്ല. അതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിക്കുക. എന്നാൽ പിന്നെ അടുത്തൊരാൾ പോണത് നമുക്ക് തടയാൻ കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റും. കാരണം ഇന്നത്തെ കാലത്ത് എന്തെല്ലാം സഹായം ചാരിറ്റികളാണുള്ളത്. അപ്പോൾ നമുക്കതിനെ അറിയാൻ പറ്റുമല്ലോ എന്ത് കാരണം കൊണ്ടാണ് ഇവരിങ്ങനെ പോകണമെന്ന്. അങ്ങനത്തെ ഒരു കാരണമാണ് ഈ പെണ്ണും ചെയ്തിക്കണ, ഈ കുട്ടീനെ കൊന്നിക്കണത്. കാരണം അവൾക്ക് കടത്തിൻ്റെ ബുദ്ധിമുട്ട്, സ്വഭാവം ശരിയല്ല എന്ന് പറയണു, നോണ പറയുന്നു. ഓളെ വല്യച്ഛൻ തന്നെ നിന്നിട്ട് പറയണു, നോണ പറയും. സത്യസന്ധമായ ഒരു വാക്കും നമ്മളടുത്ത് പറയൂല, നോണേ പറയുള്ളൂ. മുപ്പത് ലക്ഷം ഉറുപ്പി കളവ് പോയി വീട്ടിൽ നിന്ന് പറഞ്ഞ് മിനിഞ്ഞാന്നാണ് അവൾ കൊണ്ട് ടെൻഷനിൽ പരാതി കൊടുത്തിരിക്കണത്. പരാതി കൊടുത്ത് പോലീസുമാർ വീട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോൾ മുപ്പത് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് കളവ് പോകാൻ മാത്രമുള്ള ഒരു അന്തരീക്ഷം ആ വീടിനില്ല അറിഞ്ഞ് കളവാ, ഈ പരാതിയെ കളവാണ് എന്നും പറഞ്ഞിട്ട് ഓല് തിരിച്ചു പോയിക്കണത്. അത് കഴിഞ്ഞ് അന്നത്തെ രാത്രി പുലരുന്നതിൻ്റെ മുമ്പാണ് ഇപ്പോൾ ഇത് ചെയ്തു വെച്ചിരിക്കണത്. രണ്ടര വയസ്സുള്ള കുട്ടീനെ കിണറ്റിലേക്ക് എടുത്തിട്ടിക്കണു. അതും സഹോദരൻ സഹോദരൻ കിടന്നതിന്റെ കട്ടിലിന് തീ വെച്ചേക്കണമെന്ന് പറയണു. എന്നിട്ട് അത് വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞേക്കണമെന്ന് പറയണു. അഞ്ച് വയസ്സായ കുട്ടി ഇരുന്ന് പറയേണ്ട ഒരു നിഴല് മാതിരി ഞാൻ വരുന്ന കണ്ടു എന്ന്. ആരാണോ എന്താണോ എന്ന് ആ കുട്ടിക്കാരിൽ അഞ്ച് വയസ്സുള്ള കുട്ടിയല്ലേ, ഉറക്കത്തിൽ ചിലപ്പോൾ ആരെങ്കിലും എന്തിനെടുത്തിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരു നിഴല് മാതിരി കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവാം. ഇനിയും കൊല്ലാനുള്ള കാരണം എന്താണെന്ന് ശരിക്ക് പോലീസുകാർ ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ് പറയണത്, പുറത്തൊക്കെ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും നല്ലോണം സൂക്ഷിച്ചോളി മക്കളെ. എന്ത് ഇതുണ്ടെങ്കിലും നിങ്ങൾ കണ്ണിൽ കണ്ട കടങ്ങളിൽ പോയി തല വെച്ച് കൊടുക്കുമ്പോൾ ലോണ് കിട്ടുന്നുണ്ട്. ഒരുപാട് ലോണ് നമ്മളെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മൊബൈലിൽ കൂടെ ലോണ്, കുടുംബശ്രീ ലോണ്, ഇസാബ് ലോണ്, മറ്റേ എന്താ എന്താ കുടുംബശ്രീയിലുണ്ടല്ലോ ഒരു വേറെന്തൊക്കെയാണ് പറയണ, ഒരുപാട് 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 ലോണുകൾ. ഇതെല്ലാം വാങ്ങണത്, കടം വാങ്ങണത്, ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞ് ലാസ്റ്റ് കുടുംബത്തിൻ്റെ ഓരോന്നോരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നല്ലെങ്കിൽ കൊല്ലേണ്ടി വരും, അല്ലെങ്കിൽ മരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവേണ്ടി വരും. ഇതേ പെണ്ണെന്നെ അടുത്ത് പോയി കടം വാങ്ങിക്കണമെന്നാണ് പറയണത്. എങ്ങനെയെന്നറിയാം, ഈ കുട്ടി തന്നെ റോഡിൻ്റെ അടുത്താണ് വീട്. റോഡ് ക്രോസ് ചെയ്ത് പോയപ്പോൾ വണ്ടി അടിച്ച് കുട്ടി ഐ സിയുലാണെന്ന് പറഞ്ഞിട്ട് കടം വാങ്ങിക്കണമെന്നാണ് പറയണത്. അപ്പോൾ എന്തെല്ലാം ചെയ്യുക, ആ കുട്ടീനെയാണെന്ന് കൊണ്ട് കിണറ്റിലിട്ട് കൊന്നിക്കണ്. എന്തിനാ അവരൊക്കെ പ്രസവിക്കണത്? എന്തിനാ അവർക്കൊക്കെ മക്കൾ? മക്കളെ ജന്മം നൽകേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതിനൊക്കെ ഇനി ആ ജീവിതം എന്തായിരിക്കും ആ മക്കളെ അവളുടെ? ഇനി ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ എങ്ങനെ അവളെടുത്ത് വിടും? ആ അമ്മാവനും ഈ പെറ്റ തള്ളിയും തന്നെയല്ലേ ഈ കുട്ടീനെയും വളർത്തിക്കൊണ്ട് അതിനെയും നാളെ ചിലപ്പോൾ പിടിച്ച് കിണറ്റിലിട്ട് വിടാന്നെന്താ ഉറപ്പ്? ഇടൂലേ അവള്? അള്ളാഹുവേ, മക്കളെ എവിടേക്കാണ് നിങ്ങൾ ഈ ചിന്തിക്കണേ? എന്തൊക്കെയാണ് നിങ്ങൾ ഈ ചിന്തിച്ച് കൂട്ടണത്? തമ്പുരാനെ, ആ പൊന്നോമന കിണറ്റിലേക്ക് എടുത്തിട്ടപ്പോൾ എത്രയധികം വേദന തന്ന് മരിച്ചിട്ടുണ്ടാകും. അത് കൊന്നിട്ടിക്കുകയാണോ അത് ജീവനോടെടുത്തിട്ടിക്കുകയാണോ ആർക്കറിയാം. ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് ഈ വാർത്തകളാണ്. ദിവസം നേരം വെളുത്താൽ ഒന്നുമില്ലെങ്കിൽ ഉമ്മാനെ കൊന്നു, അല്ലെങ്കിൽ കുട്ടീനെ കൊന്നു, അല്ലെങ്കിൽ അയൽവക്കക്കാരൻ കൊന്നു. ഈ ഒരു കൊലപാതകമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. സന്തോഷിക്കണ ഒരു വാർത്ത പോലും ഒരു വാർത്ത വെച്ചാൽ കേൾക്കാനില്ല. മൊത്തം ഇതാണ്. അവിടുത്തെ ചൊന്നു, ഇവിടുത്തെ ചൊന്നു, അല്ലെങ്കിൽ കിണറ്റിലിട്ടു, അല്ലെങ്കിൽ വെട്ടിക്കൊന്നു, ഈ ഒരു വാർത്ത മാത്രം. വാർത്തക്കാർ ചോദിക്കണ്ടേ നമ്മളുടെ ഇൻ്റലിജൻസ് വിഭാഗമൊക്കെ എവിടെയെന്ന്. നെന്മാറയിലെ സംഭവം വെച്ചിട്ടാണ് പറയണത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നോക്കേണ്ടവർ നോക്കുക, പറയേണ്ടവർ നോക്കുക. ഇവനും ഈ കുട്ടിയുടെ അമ്മാവനും മാനസിക അസ്വസ്ഥ ഉണ്ടെന്നാണ് പറയുന്നത്. കൊല്ലണവർക്ക് മൊത്തം ഇപ്പം മാനസിക അസ്വസ്ഥയാണ്. ഏതായാലും അതൊരു നല്ല കാര്യം. മാനസിക അസ്വസ്ഥയുള്ളവരാരൊക്കെ എന്നൊക്കെ നോക്കഞ്ഞി, എന്നിട്ട് ഓലെയൊക്കെ അടിപെട്ടി വെച്ചില്ല. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, ഈ മറ്റുള്ളവരെ ഒന്നുമില്ലാത്തവരും മരിക്കണ്ടല്ലോ ഇവരെ കൈകൊണ്ട്. വല്ലാത്തൊരു കഷ്ടം തന്നെ റബ്ബേ, വല്ലാത്തൊരു കഷ്ടം തന്നെ. അൻസാരി ഉസ്താദ് ഇനി ഇതിനെപ്പറ്റി വയൽ പറയും, ഒരു പ്രസംഗം ഉണ്ടാവും. അത് കേൾക്കാൻ വേണ്ടി ഞാനും കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം അടുത്ത കാലത്താണ് അൻസാരി ഉസ്താദിൻ്റെ വീഡിയോസുകൾ കാണാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ എപ്പോഴെപ്പോഴും കാണും അത്. ഓരോ വീഡിയോ ഇടുമ്പോഴും ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമായി അൻസാരി ഉസ്താദിൻ്റെ ആ പ്രസംഗം. ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് സ്നേഹത്തോടെ, ഒരു ഹൈന്ദവ സുഹൃത്താണെങ്കിലും ശരി, മകൻ്റെ പ്രായമുള്ളതാണെങ്കിലും ശരി, മകനെ എന്ന് പറഞ്ഞിട്ട് സംബോധന ചെയ്തിട്ടാണെങ്കിലും ശരി, ആരോടാണെങ്കിലും. നാല് വിവാഹം കഴിച്ചത് ഇപ്പോൾ എവിടെ ഇന്തോനേഷ്യയിൽ പോയിട്ട് ഒരു പെണ്ണിനെ കെട്ടിയിട്ടുണ്ടായിരുന്ന നാല് കല്യാണം കഴിച്ചൊരു ചങ്ങായിയുടെ വീഡിയോ, അതിൻ്റെ ഫോൺ ചെയ്യണത്, തിരിച്ച് പറഞ്ഞു കൊടുക്കണത്, അതൊക്കെ ഞാൻ കേട്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേൾക്കണം, അൻസാരി ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കണം. ഏതായാലും എന്താ ഞാൻ പറയുക, എനിക്ക് ലാസ്റ്റ് പറഞ്ഞു വരുന്ന വരുന്ന ഈ കുട്ടിയുടെ കാര്യം തന്നെ മഹാപാവം, മഹാപാവം. രണ്ടര വയസ്സായൊരു കുഞ്ഞി പൈതലിന് എന്തറിയും, അതിനടുത്ത് കിണറ്റിൽ കെട്ടിക്ക റബ്ബേ. പെറ്റ തള്ളയുടെ അടുത്ത് അത്രയും സന്തോഷം സുരക്ഷിതാണ് കരുതി കെട്ടിപ്പിടിച്ച അമ്മേനെ കെട്ടിപ്പിടിച്ച് കടന്ന കുഞ്ഞു മകൾ നേരം വെളുത്തപ്പോൾ കിണറ്റിൽ ശവം. വല്ലാത്ത ജീവിതകാലം ഘട്ടം. കലിയുഗം, കലിയുഗം. മക്കളെ സൂക്ഷിക്കുക എല്ലാവരും. നിങ്ങൾക്കാർക്കും മക്കളെ വേണ്ടാന്നുണ്ടെങ്കിൽ അമ്മത്തൊട്ടിലുകളുണ്ട്, വേറെ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി ഒരു വീടിൻ്റെ മുറ്റത്ത് വിട്ടിട്ട് പോയി ഐറ്റങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളും. എത്ര സ്ഥാപനങ്ങൾ ഇന്ന് മക്കളെ വളർത്താൻ വേണ്ടിയുണ്ട് അറിയാം. എന്തിനാണ് നിങ്ങൾ കൊല്ലണം ഐറ്റങ്ങളെ? കൊല്ലാതിരിക്കും, ഐറ്റങ്ങൾ ജീവിച്ചോട്ടെ. ജന്മം കൊടുത്തില്ലേ, ജീവിച്ചോട്ടെ. വാങ്ങ് കൊടുക്കണം. അസ്സലാമു അലൈക്കും. നിർത്തട്ടെ.